എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സാൻഡ്വിച്ചാണ്, Breadsandwich. അതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് Tuna ഫിഷാണ്. Tuna fish ഇല്ലെങ്കിൽ ചിക്കനോ വെജിറ്റബിളോ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു Vegetable oil ഒഴിച്ചെടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഉണക്കമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് കേട്ടോ പൊടികളായിട്ട് ഞാനിതിൽ ചേർത്തെടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുരുമുളക് പൊടി ചേർത്തത് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇതാ കണ്ടോ, ഇതുപോലെ ടിൻ ഫിഷ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ, അതാണ് ഇതിലേക്ക് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഉപ്പും എല്ലാം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഉടച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു 5-6 മിനിറ്റ് മതി കേട്ടോ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ തയ്യാറാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ദാ ഞാനൊരു 3-4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ബട്ടർ രണ്ട് സൈഡും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശവും നല്ലപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീസും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഒന്ന് തേച്ച് ആദ്യം വെക്കട്ടെ. അതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന Tuna fish ഉണ്ടല്ലോ, ആ ഫില്ലിങ് ഇതിലോരോന്നിലും വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ബ്രെഡിൽ ഓരോന്നിലും ഇതുപോലെ നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതാ ചീസ് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതാ ഇതിലേക്ക് വെച്ചെടുക്കാം. ഇപ്പം ഇതുപോലെ അല്ലെങ്കിൽ നമ്മൾ ഗ്രേറ്റഡ് ചീസ് ഉണ്ടല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ബ്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നും വെച്ചെടുക്കാം. ഇപ്പോൾ എക്സ്ട്രാ ബട്ടർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ബ്രെഡിൽ ബട്ടർ തേച്ചിരിക്കുന്നതുകൊണ്ട് അത് തന്നെ ധാരാളം. അപ്പോൾ ഓരോ വശം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ പാൻ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഒരു ഭംഗി കിട്ടും കേട്ടോ. ഇതല്ലെങ്കിലും സാധാ പാനായാലും മതി. അപ്പോൾ ഇതാ ഓരോ വശം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നമ്മുടെ Breadsandwich ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. ലഞ്ച് ബോക്സിനും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി സാൻഡ്വിച്ച്. ഇനിയിപ്പോൾ എന്താ, കട്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.